കോട്ടയം കുമരകം റോഡിലെ കോണത്താറ്റ് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താൽക്കാലിക റോഡിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ വൻ ഗതാഗത കുരുക്ക്. ഇരുഭാഗത്തും ഒരു കിലോമീറ്ററിലധികം ദൂരത്തിലാണ് വാഹനങ്ങൾ താൽക്കാലിക പാത മറികടക്കാൻ കാത്തുകിടന്നത്.
കോട്ടയം കുമരകം റോഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന കോണത്താറ്റ് പാലത്തിന്റെ പ്രവേശനപാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള പൈലിംഗ് ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അപ്രോച്ച് സ്പാൻ മാതൃകയിലാണ് നിർമ്മാണം. ഇതിന്റെ ഭാഗമായി പാലത്തിന്റെ കിഴക്കുവശത്തെ ആറ്റാമംഗലം പള്ളി ഭാഗത്തെ താൽക്കാലിക റോഡിനോട് ചേർന്ന് പൈലിംഗ് പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ബുധനാഴ്ച മുതൽ അഞ്ചു ദിവസത്തേക്കാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനാൽ താൽക്കാലിക റോഡിൽ ഒരു സമയം ഒരു വശത്തേക്ക് മാത്രം വാഹനങ്ങൾ കടത്തിവിടുന്ന തരത്തിലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. എന്നാൽ രാവിലെ മുതൽ വാഹനങ്ങളുടെ വലിയ തിരക്കാണ് റോഡിൽ അനുഭവപ്പെടുന്നത്. കുമരകം പോലീസിന്റെ നേതൃത്വത്തിലാണ് വാഹനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതിനും അപ്പുറമാണ് റോഡിൽ വാഹനങ്ങളുടെ നീണ്ട നിര ഉണ്ടാകുന്നതെന്നത് പ്രതിസന്ധിയാകുന്നുണ്ട്. കോട്ടയം വശത്തേക്കും കുമരകം ഭാഗത്തേക്കും ഒരു കിലോമീറ്ററിലധികം ദൂരത്തിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് രാവിലെ മുതൽ അനുഭവപ്പെട്ടത്. ഗതാഗത നിയന്ത്രണം അറിയാതെ ദൂരയിടങ്ങളിൽ നിന്നും മറ്റുമെത്തി ഇവിടുത്തെ കുരുക്കിൽ മണിക്കൂറുകളോളം നേരം റോഡ് മറികടക്കാൻ കാത്തുകിടന്നവരും നിരവധിയാണ്. അതേസമയം അഞ്ചു ദിവസം രാത്രിയും പകലും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് പൈലിംഗ് ജോലി പൂർത്തീകരിക്കുമെന്ന് കരാറുകാരും അറിയിച്ചു. വീതി കുറവായിരുന്നതിനാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് പഴയ കോണത്താറ്റ് പാലം പൊളിച്ചത്. I four U news, Ettumanoor.